കാവ്യാലാപനത്തിനായി സുനിൽ മുക്കാട്ടുകരയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട രാവുണ്ണി മാഷ്, ബഹുമാന്യനായ കെ വി രാമകൃഷ്ണ മാഷ്, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും സ്നേഹമുള്ളവരെ, വാനപ്രസ്ഥം എന്ന കവിത. പാതിരയിൽ നമ്മുടെ ഉറക്കം നിറമിഴിക്കോണുകൾ തുടച്ചു പടിവാതിലും ചാരവേ, ഉള്ളിലൊരു മഞ്ഞണി മഹാഗിരിയിൽ നിന്നു തിളവെള്ളമായി ഉരുകുമുറ ഒഴുകിപ്പരക്കവേ, ഇടറുന്ന കരളിലെ പുള്ളോർക്കുടത്തിൻ്റെ ചരടിൽ തിറമ്പൽ വിരലൂന്നി അടയ്ക്കവേ, പകലുമിരവും നിറം വാർന്ന കീറപ്പഴത്തുണികൾ പോൽ മുറ്റത്തൊരറ്റത്തു കുമിയവേ, നീയൊഴുക്കറ്റ നദി തന്നടി കണക്കെൻ്റെ ചാരത്തു നീരവമുതുങ്ങിക്കിടക്കയായി. കയ്യിൽ നിൻ കൈത്തലമെടുത്തു വിരൽ കോർത്തൻ്റെ നെഞ്ഞത്തു ചേർത്തിരു ചേർത്തിരുളു നീർത്തു നീർപ്പുതച്ചു ഞാൻ. പടിവാതിൽ ചാരിയടി വയ്ക്കവേ പിന്തിരിഞ്ഞറിയാതൊരു ഞൊടി വിറകൊണ്ടു നിന്നുവോ. വെറുതെയൊരു തോന്നൽ പല നാളിൽ നാം ഒരു പോളമിഴിയടച്ചീലെന്നുറക്കമറിയുന്നുവോ. അറിയാതിരിക്കട്ടെ സഖി, നമ്മൾ തൻ വ്യതകളിതരഞ്ഞു മുൾമുനകളാകരുതു വഴിയിൽ. വൃതയെന്നുരപ്പതും വെറുതെ അതിനൊന്നുമില്ല അധികാരമെങ്ങനെ മറക്കുമിന്നലകൾ നാം. ചെറുകാറ്റു വീർപ്പുയർത്തുന്നുവോ നിന്നിൽ നിൻ കരളിനിയുമോളം തുളുമ്പിയിളകുന്നുവോ. പണ്ടുകാലത്തിൻ്റെ താളിൽ നാം ഓർമ്മയ്ക്കു വേണ്ടി തിരുകി സൂക്ഷിച്ചൊരു മയിൽ പീലി ആയിരം തവണ നാം ഒരുമിച്ചെടുത്തുവയിൽ കാണാതൊളുപ്പിച്ചു നോക്കിയതും അതിലേറെ. നാം ഇരുവരന്യോന്യമറിയാതൊളിഞ്ഞതിനു നീലവാനത്തിൻ്റെ വക്കുപോൽ ചെറുപീലി പെറ്റു പെരുകുന്നതു നിരീക്ഷിച്ചതും മങ്ങലൊട്ടുമിയലാതെ വിടരുന്നില്ലി നിന്നിലും. മറവിയിൽ മുഖം താഴ്ത്തി വയ്ക്കായ്ക നമ്മളുടെ ചെറുപൈതലിൻ ചിറകൊരിത്തിരി കനക്കെ അവനു ഗഗനത്തിന്റെ നീലിമയളക്കുവാൻ തിരികെ വരുവാൻ വേണ്ടു മയൂരങ്ങൾ തേടി നാം അകലയൊരു ചില്ലയിൽ കുടുതീർത്തതിൽ കുടുതീർത്തതിലേക്കു ചിറകുകൾ കുടഞ്ഞു നിർത്തിപ്പറന്നീലയോ. ഏതു പൊരിവെയിലും വാടാതെയുണ്ടു നീ കൂടെ എന്നൊരു നിലാവലയുള്ളിലൊഴുകെ അതുവരെ വിടർന്നു കാണാത്ത നിഴൽ വീശാത്ത പുതുചക്രവാളമുണ്ടകല എന്നറികെ പിന്നീടൊരു പിന്നിലൊരടുപ്പണഞ്ഞാറിയതുറക്കറ്റ് ഉറക്കമറ്റും മറ തിരുമിയടഞ്ഞതുമറിഞ്ഞു. ഇരുളിൻ്റെ ഗോപുര കവാടത്തിലെ നമു കറിവുദയ കിരണമായുള്ളിൽ വിടരുന്നു. എങ്കിലും മണലിലൻ കാലടി തിരിച്ചറി നിങ്ങണയും ഈ യാത്ര വീണ്ടും ഇടയായാൽ വെറുതെയൊരു തോന്നല്ലറിയുക.
വെറുതെയൊരു തോന്നലല്ലറിക സഖി നീ എൻ്റെ അരികിൽ മരുവുന്നതൻ ജീവനു വെളിച്ചം. ആ ജന്മ ദീർഘതപമാചരിച്ചതിൽ നിന്നു നേടിയൊരു പുരുപുണ്യമഖിലവും ഒരുക്കി ഇവിടെ നടുമുറ്റത്തു പതിവായി വരും സൂര്യകിരണം തുളുമ്പിടുമൊരാർജവമിണക്കി ഹൃതി നിറയും ആശിസ്സൊരടുരുളി മകനു മകനന്നു നാം അതിനവനു തോളുകൾ കനത്തുവെന്നറികെ. പകലുമിരവും നൂറു നിറമാർന്ന മാരിവിൽ കൊടികളായി വീട്ടിനകമൊക്കെയും നിറയെ നാം ഇവിടെ വീർപ്പുകണമുറ്റി വിരിയിച്ചൊരൻ പൂവിതൾ കൊഴിഞ്ഞുണ്ണി കണ്ണുകൾ തുറക്കെ അറിയാതെ മോഹിച്ചു വെറുതെ നാം നാളെയവ കനിയായി വേനലിൽ അവനമൃതാകും. അതിലെയൊരു വിത്തുമൂപ്പെത്തി മുള പൊട്ടും, വളരും അവനന്നു വേർ പൊഴുകും അവ പൂക്കും, ഉണ്ണികൾ വിരിഞ്ഞു കനിയാകും അവസാനം നമ്മുടെ തൃഷയ്ക്കതു തിലോദകമൊരുക്കും. മണ്ണിലീ മർത്യനു കിനാവിൻ്റെ ചിറകിൽ ചിന്നിയ പരാഗമാണെന്നൊരു പൊറുതി അകലെയൊരു ചില്ലയിൽ കുടുതീർത്തി തണവൻ കുടുതീർ കുടുതീർത്തിണതൻ മിഴിയിൽ മഴവില്ലുകൾ വിടർന്നു കതിരാകെ പടിവാതിൽ ചാരിമിഴി താഴ്ത്തിയടിവെക്കെ അറിയാതൊരു ഞൊടി വിറ കൊണ്ടു നിൽക്കെ കരളിലൊരു വാതിൽ തിരുകുറ്റിയിൽ തേങ്ങിയതു മവര മവരറിയുകില്ലടുപ്പാകെ തികന്നതും അറിയാതിരിക്കട്ടെ സഖി നമ്മൾ തൻ വ്യതകളിതരന്നു മുൾമുനകളാകരുത് വഴിയിൽ. ഹൃദയം നുരപ്പതും വെറുതെ നിൻ വിരലന്റെ വിരലുകൾക്കിടയിൽ വിറകൊള്ളുവതറിയുന്നു. ഇവിടെ നാം ഒരുമിച്ചു വന്നതല്ലേ നിന്നെ ഒരുവനെയുമേൽപ്പിച്ചു പോവില്ലൊരിക്കലും. തോഴി നീ അറിക നമ്മൾക്കു നാമല്ലാതെ ഈ വനിയിലില്ല മറ്റാശ്രയമൊരാളും. നന്ദി.